ഭിന്നശേഷിക്കാരിയായ മകളുടെ പേരിൽ വീടിനോട് ചേർന്ന ഒരു സംരംഭം തുടങ്ങാൻ പോയി ആകെ പ്രതിസന്ധിയിലായിരിക്കുകയാണ് ആലപ്പുഴ എടത്വ സ്വദേശിയായ ജോൺ ചാക്കോ. സർക്കാർ സഹായത്തോടെ സബ്സിഡിയോടുകൂടി ഒരു ഫ്ലോർ ആൻഡ് ഓയിൽ മില്ല് തുടങ്ങാനായിരുന്നു പദ്ധതി. ഇതിനാവശ്യമായ കെട്ടിടം നിർമ്മിച്ചതിന് ശേഷം എടത്വ പഞ്ചായത്തിൻ്റെ ഭാഗത്തു നിന്ന് ഇടപെടലുണ്ടാവുകയും പല സാങ്കേതിക വശങ്ങൾ പറഞ്ഞുകൊണ്ട് പല തവണ ഈ കെട്ടിടം പൊളിപ്പിക്കുകയും ചെയ്തു എന്നുള്ളതാണ് ജോൺ ചാക്കോ ആരോപിക്കുന്നത്. ഏറ്റവും ഒടുവിൽ പലതവണ ഇത്തരം അനുഭവം ഉണ്ടായതോടുകൂടി ഇനി പദ്ധതി തന്നെ വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം പൂർണ്ണമായി ആ കെട്ടിടം തന്നെ പൊളിച്ച കളഞ്ഞിരിക്കുകയാണ്. എനിക്ക് സമീപത്തായി കാണുന്ന ഇവിടെയാണ് ആ ഫ്ലോർ മില്ലിനുള്ള കെട്ടിടം അദ്ദേഹം നിർമ്മാണം പൂർത്തീകരിച്ചിരുന്നത്. പലതവണ പഞ്ചായത്തിന്റെ ഭാഗത്തു നിന്ന് ഇത്തരം ഒരു നടപടി ഉണ്ടായതോടുകൂടി മനസ്സ് മടുത്ത ആ പദ്ധതി തന്നെ അദ്ദേഹം വേണ്ട എന്ന് പറഞ്ഞ് ഉപേക്ഷിച്ചിരിക്കുകയാണ്. ആ കെട്ടിടം പൊളിച്ചതിന്റെ അവശിഷ്ടങ്ങളാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇതിന്റെ മേൽക്കൂര മാത്രമാണ് ഇനി അവശേഷിക്കുന്നത്. അതും വൈകാതെ തന്നെ താൻ ഇവിടെ നിന്ന് പൊളിച്ചു മാറ്റും. ഇനി ഇത്തരം ഒരു സംരംഭവുമായി ഈ നാട്ടിൽ മുന്നോട്ട് പോകാനില്ല എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. സർക്കാർ സബ്സിഡിയോടുകൂടി തന്നെ മില്ല് തുടങ്ങാനായിരുന്നു പദ്ധതി അല്ലേ?
അതെ, സർക്കാരിൻ്റെ സബ്സിഡിയോട് കൂടി വ്യവസായ ഓഫീസിൽ നിന്ന് ഞാൻ ക്ലാസ് കൂടി അനുസരിച്ച് മോളുടെ പേരിൽ അൻപത് ശതമാനം ഡിസബിലിറ്റിയുള്ള മോളുടെ പേരിൽ ഒരു ഫ്ലവർ ആൻഡ് ഓയിൽ മില്ല് തുടങ്ങാനായിട്ടുള്ള ഒരു യൂണിറ്റ്. അന്നേരം ഞാൻ പറഞ്ഞു വീടിനോട് ചേർന്ന ഒരു ഷെഡ് എനിക്ക് കിടപ്പുണ്ട്, അതിനകത്ത് തുടങ്ങാവുന്ന. അപ്പോൾ അവിടെ നിന്ന് അനുമതി വന്നു, അത് തുടങ്ങുന്നതിന് കുഴപ്പമില്ല എന്ന് പറഞ്ഞു. പക്ഷേ കാര്യങ്ങളിലേക്ക് അടുത്ത് വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് പഞ്ചായത്തോട് സമീപിച്ചപ്പം പ്ലാൻ മാറി, അവർക്ക് പ്രത്യേക അകലം വേണം. അങ്ങനെ അതനുസരിച്ച് ഞാൻ ഈ പണിത കെട്ടിടം പൊളിക്കേണ്ടി വന്നു. ആദ്യം വീടിനോട് ചേർന്നുള്ള രണ്ട് മീറ്ററും വേണമെന്ന് പറഞ്ഞാൽ അത് പൊളിച്ച് മാറ്റി ഫൗണ്ടേഷൻ. രണ്ടാമത് അവർ വന്ന് കണ്ടേച്ചും പറഞ്ഞപ്പം മതിലിനോട് അതിൽ രണ്ട് മീറ്റർ വേണമെന്ന് പറഞ്ഞാൽ അതും രണ്ടാമത് പൊളിച്ച് മാറ്റി. പണി പൂർത്തീകരിച്ച് കഴിഞ്ഞ് വിളിച്ചു കൊണ്ടുവന്ന് എ എയും പിന്നെ ഓവർസിയറും കൂടെ ഇവിടെ വന്ന് കണ്ട് തൃപ്തിപ്പെട്ടിട്ട് ഇനിയും കുഴപ്പമൊന്നും ഇല്ലയെന്നും പറഞ്ഞ് പോയി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴാണ് അവർ പറയുന്നത് വീടിൻ്റെ താമസിച്ചുകൊണ്ടിരിക്കുന്ന വീടിന് അളവ് വ്യത്യാസം കാണുന്നുണ്ട്, അതുകൊണ്ട് അത് ക്ലിയർ ചെയ്തെങ്കിൽ മാത്രമേ ഇത് പറ്റത്തുള്ളൂ എന്ന് പറയുന്നു. അപ്പം ഞാൻ ചോദിച്ചു, വീടും ഇതുമായിട്ട് എന്നാ ബന്ധം? ഇത് മോടെ പേരിലാണല്ലോ ഈ ഇത് തുടങ്ങുന്നത്, അതും അൻപത് ശതമാനം ഡിസബിലിറ്റി ഉള്ള ആളിന് വേണ്ടി തുടങ്ങുന്നതാണല്ലോ, അത് പറ്റത്തില്ല എന്ന് പറഞ്ഞു. അതുകൊണ്ട് അത് ക്രമവൽക്കരണം നടത്തണമെന്നും പറഞ്ഞതിന് രണ്ടാമത് അവൻ ആർക്കിടെക്റ്റിനെ വിളിച്ചിട്ട് ഈ പ്ലാനുകളെല്ലാം വരച്ച് അവിടെ കൊണ്ട് കൊടുത്തു കഴിഞ്ഞു. അപ്പോൾ എൻ്റെ ആപ്ലിക്കേഷൻ ഫെബ്രുവരി മാസത്തിൽ അവർ സ്വീകരിച്ചു. അതിനു മുമ്പ് തന്നെ ഒരു ഒരു മാസത്തോളം പറഞ്ഞ് നടത്തി,
ചുരുക്കത്തിൽ ഈ താങ്കൾ ഇവിടെ നിർമ്മിച്ചിരുന്ന ഈ കെട്ടിടം ഇത് എത്ര തവണ പൊളിച്ചു?
മൂന്ന് തവണ പൊളിച്ചു. കാരണം ഒന്ന് ഷീറ്റിട്ടത് പോരാന്ന് പറഞ്ഞാൽ അത് പൊളിച്ചു മാറ്റി. രണ്ടാമത് തെക്ക് വശത്തെ സൈഡ് പൊളിച്ചു വടക്കോട്ടാക്കി. മൂന്നാമത് പടിഞ്ഞാറേ സൈഡ് പൊളിച്ച് പിന്നെ ഒതുക്കി, അവർ പറഞ്ഞ അളവും പ്രകാരം ഒതുക്കി പന്ത്രണ്ടടി പൊക്കം വേണമെന്ന് പറഞ്ഞതിന് ഞാൻ ഷീറ്റ് കിളത്തി പന്ത്രണ്ടടി പൊക്കമാക്കി.
ഓരോ തവണ വരുമ്പോൾ ഓരോരോ കാരണങ്ങൾ പറയുകയാണ്.
ഓരോ കാരണങ്ങൾ പറഞ്ഞ് മാറ്റി മാറ്റി വെച്ചു. ഇത് ആദ്യം തന്നെ വന്നപ്പോൾ ഒറ്റ തവണയായിട്ട് ഇന്ന ഇന്ന കാര്യങ്ങളും മുഴുവനായിട്ട് പറഞ്ഞിരുന്നുവെങ്കിൽ ഞാൻ ഒറ്റ തവണയായിട്ട് ചിലവേ ആകത്തുള്ളായിരുന്നു. ആ രീതിക്ക് മൊത്തം പണിതേനെ. ഒന്നുകിൽ നമ്മൾ തുടങ്ങുകയോ അല്ലെങ്കിൽ വേണ്ടെന്ന് വെക്കുകയോ ചെയ്തേനെ. ഇത് മുഴുവൻ പൈസ ഇറക്കി നഷ്ടപ്പെട്ടെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കാണ് പറയുന്നത് വീടിൻ്റെ ക്രമവൽക്കരണമെന്ന്. ആ മൂന്നാമത്തെ തവണയുടെ കഴിഞ്ഞ് നമ്മളെല്ലാം ക്രമീകരിച്ച് ഇനിയും ഇനി ഒരു കുഴപ്പമില്ലല്ലോ എന്ന് പറഞ്ഞ് ചെല്ലുമ്പോഴത്തേക്കാണ് വീടിൻ്റെ കാര്യം പറയുന്നതും. ആ വീടിൻ്റെ പിന്നെ ക്രമവൽക്കരണത്തെ പറ്റി പറഞ്ഞിട്ട് എഞ്ചിനീയറെ വിളിച്ച് ആർക്കിടെക്റ്റിനെ വിളിച്ചിട്ട് പ്ലാൻ എല്ലാം വരച്ച് ആർക്കിടെക്റ്റ് തന്നെ അവിടെ എത്തിച്ചെല്ലാം കൊടുത്തു. അപ്പോൾ എൻ്റെ ആപ്ലിക്കേഷനിലെ കണ്ടിന്യൂവേഷനായിട്ട് ഈ കൊച്ചിൻ്റെയും എൻ്റെയും എല്ലാം സർട്ടിഫിക്കറ്റുകൾ, അതായത് ആധാറും എല്ലാ പേപ്പറുകളും കൊണ്ട് കൊടുത്തു. പിന്നെ പൊസഷൻ സർട്ടിഫിക്കറ്റ്, ആധാരത്തിൻ്റെ കോപ്പി, കരമടച്ച രസീത് എന്ന് വേണ്ടെന്ന് അവർ പറഞ്ഞ് എല്ലാ ഇതും കൊണ്ട് കൊടുത്തു. അപ്പോൾ എന്നോട് പറഞ്ഞു ഇതെല്ലാം നിങ്ങൾ തന്ന ഫയൽ നമ്പറിൽ ആഡ് ചെയ്തേക്കുമെന്ന് പറഞ്ഞു. അതനുസരിച്ച് ഈ എഞ്ചിനീയറെ കൊണ്ട് ഇതും കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്ക് പറഞ്ഞു കൊച്ചിന് കര ഇളവ് കിട്ടാൻ വേണ്ടി നിങ്ങൾ അപേക്ഷ വെച്ചാൽ കിട്ടുമെന്ന് പറഞ്ഞു. അതിന് അൻപത് ശതമാനം ഡിസബിലിറ്റിയുടെ സർട്ടിഫിക്കറ്റിൻ്റെ ഒറിജിനലും അതിൻ്റെ കോപ്പിയും കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്ക് പറഞ്ഞു ഇത് വെച്ച് നിങ്ങൾക്ക് കിട്ടും, അപേക്ഷ വെക്കണമെന്ന് പറഞ്ഞു. അതിനെ കൊച്ചിൻ്റെ പേരിൽ തന്നെ അപേക്ഷ വെക്കുകയും കൊച്ചിനെ ട്രീറ്റ്മെൻറ്റ് നടത്തിയ ആശുപത്രികളുടെ മുഴുവൻ പേരുകളും ചികിത്സിച്ച ആശുപത്രികളും അവിടുത്തെ ഒ പി നമ്പരും കാർഡ് അടക്കമുള്ള നമ്പരും ഉൾപ്പെടെ എഴുതി ഞാൻ അതിൻ്റെ ഡീറ്റെയിൽ കൊടുത്തു. കര ഇളവുകയും ചെയ്തു തരണമെന്ന് പറഞ്ഞ് അപേക്ഷയും കൊടുത്തു. അത് സെക്രട്ടറി പറഞ്ഞിട്ട് തന്നെയാണ് കൊടുത്തത്. അത്രയും കാര്യങ്ങളെല്ലാം കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ ലാസ്റ്റ് പറയുന്നു താമസിക്കുന്ന വീടിന് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് വേണമെന്ന്. അതനുസരിച്ച് പിന്നെ ഞാൻ ഒത്തിരി പിന്നെ ബഹളമൊക്കെ ഉണ്ടാക്കി ഇവരോട് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്ക് അവർ പറഞ്ഞു ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് ഇല്ല, ഒരു കാര്യം നടക്കത്തില്ല. അങ്ങനെ എഞ്ചിനീയറെ വേറൊരു എഞ്ചിനീയറെ പോയി കണ്ടിട്ട് ആ എഞ്ചിനീയറെ വീട് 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 കൊണ്ടുവന്ന് കാണിച്ച് എല്ലാം ക്ലിയർ ചെയ്ത് അവർ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് തന്നു. അതും കൊണ്ടുവന്ന് കൊടുത്തു. അല്ല ഇനി ഓക്കെയാ, നിങ്ങളെ ഫോണിൽ വിളിച്ചോളും, വിളിച്ചു കഴിഞ്ഞ് ബാക്കിയുള്ള കാര്യങ്ങൾ നടക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ നോക്കി നിന്നിട്ട് മാർച്ച് ഇരുപത്തി ഒൻപതാം തീയതി വരെ ഞാൻ എന്നും പഞ്ചായത്തിൽ ചെല്ലും, തിരക്കും, ചോദിക്കും, നിങ്ങളോടല്ലേ പറഞ്ഞത്, ഞങ്ങൾ വിളിച്ചോളും വിളിച്ചോളും എന്ന് പറഞ്ഞ് തള്ളി തള്ളിപ്പോയി.
താങ്കൾക്ക് ഇപ്പൊ പലതവണ ഇത് പൊളിച്ചു. ആകെ കൂടി എത്ര ലക്ഷം രൂപ ഇതിൽ മുടക്കായിട്ടുണ്ടാവും?
എനിക്കൊരു നാല് നാലര ലക്ഷം രൂപയോളം ഇപ്പം എനിക്ക് മുടക്കായിട്ടുണ്ട് കയ്യിൽ നിന്ന്. കാരണം പല കടക്കാർക്കും ഞാൻ ഈ സാധനങ്ങൾ തന്നെ പൈസ കൊടുക്കാൻ കിടക്കുക. കുറേ കയ്യിൽ നിന്നുള്ളതും കടം മേടിച്ചതും എല്ലാം കൂടെ ആയിട്ട് ഇപ്പം എത്ര ആയിട്ടുണ്ട്, നാലര ലക്ഷം രൂപയോളം എനിക്കിപ്പോൾ ചിലവായി കിടക്കുവാണ്. ഇപ്പം ഇത് പൊളിക്കുന്നതിന് ഇനിയിപ്പം കാശ് പിന്നെ ചിലവായിക്കൊണ്ടിരിക്കുക. ഇത് പൊളിച്ച് മാറ്റുന്നതിന് ഞാൻ ഇത്രയും വരെ പൊളിച്ചപ്പോൾ ഇപ്പം ഇന്ന് രണ്ട് മൂന്ന് ദിവസമായിട്ട് ഞാനിങ്ങനെ ഒറ്റയ്ക്ക് കിടന്നിട്ട് കഷ്ടപ്പെടുന്നു. പൊളിക്കാനുള്ള ആളിനെ വിളിച്ച് അവർ വെൽഡിങ് എല്ലാം കട്ട് ചെയ്ത് മാറ്റി, പിന്നെ പിന്നെ വേറൊരു കോൺട്രാക്ടറുടെ ആൾ വന്ന് മിഷ്യൻ വെച്ചാണ് ഇത് പൊട്ടിച്ചാണ് ഇപ്പോൾ ഈ ഫൗണ്ടേഷനൊക്കെ പൊളിക്കുന്നത്. ആ പൊളിച്ച സാധനമൊക്കെ ഞാൻ മാറ്റിക്കൊണ്ടിരിക്കുക, ഞാൻ പണിതുകൊണ്ടിരിക്കുകയായിരുന്നു ഇപ്പോഴും.
അപ്പൊ ഇനി ഇത് നടക്കും എന്നൊരു പ്രതീക്ഷയില്ല.
എനിക്കൊരു പ്രതീക്ഷയില്ല. അതുകൊണ്ട് തന്നെ ഞാനിത് പൊളിച്ച് പകുതിയായപ്പോഴത്തേക്ക് ആയപ്പോൾ ആളുകൾ ഓടിക്കൂടി പറഞ്ഞു പറ്റത്തില്ല, ഇവിടം കൊണ്ട് നിർത്തെന്ന് പറഞ്ഞു. ഇതിനിങ്ങനെ ഇത്രയും കാശ് മുടക്കിയതല്ലേ, അവിടെ വല്ല വിറകെങ്കിലും പെറുക്കി വെക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ഞാനിപ്പം വെള്ളം പൊങ്ങി, ഈ വെള്ളപ്പൊക്കം രണ്ട് കഴിഞ്ഞ് മൂന്നാമത്തെ വെള്ളപ്പൊക്കമാണ്. ഈ വെള്ളപ്പൊക്കത്തിൽ കിടന്ന സാധനങ്ങളൊക്കെ പെറുക്കി ഇതിനകത്ത് കയറ്റി വെക്കുക. അതാണ് ഇപ്പോഴത്തെ അവസ്ഥ. എനിക്ക് അദാലത്തെന്നും പറഞ്ഞ് രണ്ടു മൂന്ന് പ്രാവശ്യം പിന്നെ ഫോണിൽ മെസ്സേജ് വന്നു. മൂന്നാമത് പിന്നെ പഞ്ചായത്തിൽ നിന്ന് നേരിട്ട് തന്നെ എനിക്കൊരു ലെറ്റർ കൊണ്ട് തന്നു. ആ ലെറ്ററും പ്രകാരം കഴിഞ്ഞ മാസം അദാലത്ത് നടത്തി. അദാലത്ത് നടത്തിയ ഓഫീസർ ഡീറ്റെയിലുകൾ മുഴുവൻ പിന്നെ ലാപ്ടോപ്പിലൂടെ മുഴുവൻ കണ്ടിട്ട് എൻ്റെ എവിഡൻസ് എല്ലാം ഞാൻ കാണിച്ചായിരുന്നു. ആ കാണിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് പുള്ളി പറഞ്ഞു, ഒരു കാര്യം ചെയ്യേ, സെക്രട്ടറിയോട് ഞാൻ ചോദിക്കട്ടെന്ന് പറഞ്ഞു. സെക്രട്ടറി ഓഫീസർ അവരോട് സംസാരിച്ച് കഴിഞ്ഞപ്പോൾ പറഞ്ഞു, നിങ്ങൾ നിങ്ങൾക്ക് ഈ ജോൺ ചാക്കോയുടെ പേരിൽ പ്രശ്നങ്ങൾ ഇനി ഒന്നുമില്ല എങ്കിൽ, വയലേഷൻ ഒന്നുമില്ല എങ്കിൽ പത്ത് ദിവസത്തേക്കുള്ളിൽ ഇത് ശരിയാക്കി കൊടുത്ത് ബാക്കിയുള്ള കാര്യങ്ങൾ ക്ലിയർ ചെയ്യണം. അതായത് വീടിൻ്റെ പ്രശ്നമാണല്ലോ പറഞ്ഞത്. അപ്പോൾ ആ വീടിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ചെയ്യണം.
നിലവിൽ പഞ്ചായത്ത് പറയുന്നത് താങ്കളുടെ വീടിന്, അതായത് പഞ്ചായത്തിലുള്ള രേഖകളിലേക്കാൾ കൂടുതലായി വിസ്തീർണമുണ്ട്, ഇല്ലെങ്കിൽ അതിനുശേഷം താങ്കൾ എക്സ്റ്റൻഷൻ നടത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് അവർ പറയുന്ന കുറ്റം.
ആ എൻ്റെ വീടിൻ്റെ എക്സ്റ്റൻഷൻ നട നടത്തിയതിന് അന്ന് ഈ ആർക്കിടെക്റ്റിനെ കൊണ്ട് തന്നെ പ്ലാൻ വരപ്പിച്ച് തന്നെ കൊടുത്തതാണ്. പെർമിറ്റ് മേടിച്ചിട്ടാണ് ഞാനിത് പണിതത്. ഇപ്പോൾ സെക്രട്ടറി പറഞ്ഞ് ഞാനൊരു പെർമിറ്റ് മേടിച്ചിരുന്നു. ആ പെർമിറ്റ് മേടിച്ചതിൻ്റെ എല്ലാ രേഖകളും പഞ്ചായത്തിൽ തന്നെയുണ്ട്, എടുത്താലുണ്ട്, അതിൻ്റെ കോപ്പി എൻ്റെ കയ്യിലുമുണ്ട്. അങ്ങനെ ചെയ്തതിന് ശേഷമാണ് ഞാൻ ഇത് പിന്നെ അന്ന് ഇത് കംപ്ലീഷൻ റിപ്പോർട്ടായിട്ട് ചെയ്യില്ല, കാരണം പഞ്ചവത്സര പദ്ധതിയായിട്ടാണ് ഇതിനകത്ത് ഈ വീടിൻ്റെ പണികൾ നടന്നത്. അത് കഴിഞ്ഞ് പിന്നെ വെള്ളവും കയറി, അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഭിത്തിയെല്ലാം അടന്നു പോയി, പിന്നെ അത് പൊളിച്ച് തേച്ചു. ഇങ്ങനെ കാലങ്ങൾ കൊണ്ട് പണിത് ഇപ്പം തീർന്നു. ഇപ്പം ഞാൻ ഈ ഒരു മില്ലിന് വേണ്ടി വന്നു കഴിഞ്ഞപ്പോൾ, കൊച്ചിൻ്റെ പേരിലൊരു സംഗതി സംരംഭത്തിന് വേണ്ടി വന്നു കഴിഞ്ഞപ്പോഴത്തേക്കാണ് ഈ ആവശ്യമില്ലാത്ത നൂലാമാലകളെല്ലാം ഈ വന്നത്. ഈ നൂലാമാല അങ്ങനെ അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ ഇതിനു വേണ്ടി ഒരുങ്ങത്തേ ഇല്ലായിരുന്നു. ഇതിപ്പോൾ ആകെ കഷ്ടത്തിലായിരിക്കുവാണ്. ആ ഓഫീസർ ചോദിക്കുന്നു, സെക്രട്ടറിയോടും ചോദിച്ചു, നിങ്ങൾ എന്തെങ്കിലും ഈ ജോൺ ചാക്കോ എന്ന് പറയുന്ന ആളുടെ പേര് വയലേഷൻ ഉണ്ടോ? ഇല്ല എന്ന് പറഞ്ഞു. എങ്കിൽ പത്ത് ദിവസത്തിനുള്ളിൽ ശരിയാക്കി കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് ഇന്ന് ഇത്രയും നാളായിട്ട് ഒന്നുമില്ല വന്നപ്പോൾ മനം നൊന്ത് ഞാനിത് വേണ്ടാന്ന്, പൂർണ്ണമായിട്ട് വേണ്ട, ഇനി ആരോടൊന്നും പറയുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ഞാൻ പൊളിച്ചുകൊണ്ടിരുന്നപ്പോൾ നാട്ടുകാർ വന്നിട്ട് തടഞ്ഞ് പകുതിയായപ്പോൾ നിർത്തിയിട്ടിരിക്കുകയാണ്.
താങ്കൾ പറയുന്നത് പഞ്ചായത്തിലെ ചില ഉദ്യോഗസ്ഥർ താങ്കളെ ബോധപൂർവം ദ്രോഹിക്കുന്നു, ഇതിന് തടസ്സം നിൽക്കുന്നു എന്നുള്ളതാണ്.
അതെ അതെ,
അപ്പൊ അവർക്കെതിരെ ഏതെങ്കിലും ഉന്നത സർക്കാർ തലത്തിലേക്ക് പരാതിയുമായി നീങ്ങിയിട്ടുണ്ടോ?
ഞാൻ പരാതിയായിട്ട് ഉന്നതതലത്തിലോട്ട് പോയിട്ടില്ല. ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, ഇന്ത്യൻ പിന്നെ മുഖ്യമന്ത്രിക്ക് കൊടുക്കും, പ്രധാനമന്ത്രിക്ക് കൊടുക്കും, ഹൈക്കോടതി ജഡ്ജിക്ക് കൊടുക്കും, ഈ പരാതിയെല്ലാം കൊടുക്കും എന്ന് ഞാൻ പറഞ്ഞു. അതിൻ്റെയെങ്കിലും പേരിൽ ഇവർ ശരിയാക്കി തരുമെന്ന് വിചാരിച്ച്, ഇല്ലെങ്കിൽ മീഡിയ ഇതുപോലെ തന്നെ ഞാൻ നിങ്ങളൊന്നും ചെയ്തു തരുന്നില്ലെങ്കിൽ മീഡിയക്കാരെ ഞാൻ വിളിക്കും, ഇത് പരസ്യമാക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവരെന്നെ പരിഹസിച്ചു വിട്ടു. അവർ പറഞ്ഞു, ഓ പിന്നെ ഇങ്ങനെ ഒത്തിരി പേര് പറയുന്നത് ഞങ്ങൾ കേട്ടിട്ടുണ്ട്, മീഡിയക്കാരെ വിളിക്കും, മീഡിയ ആരും ഒന്നും വരത്തില്ല, ഒന്നും ചെയ്യത്തുമില്ലെന്ന് പറഞ്ഞു വെച്ചു.
എത്ര നാൾ ഇതിന്റെ പിന്നാലെ ഇതിനു വേണ്ടി ഇതിന്റെ പുറകെ നടന്നു?
ഇതിന് വേണ്ടിയിട്ട് ഇപ്പം മൊത്തത്തിലാണെങ്കിൽ അഞ്ചാറ് മാസമായി. കാരണം വെച്ചാൽ അഞ്ചാറ് മാസത്തിലൊക്കെ മേളിലായി. കഴിഞ്ഞ ഡിസംബറിൽ, അതായത് ഇപ്പം ഞാൻ പറയാം, ഞാൻ വ്യവസായ ഓഫീസിൽ ക്ലാസ് കൂടിക്കഴിഞ്ഞ് വന്നപ്പോൾ ആ രണ്ടായിരത്തി ഇരുപത്തി നാല് ഡിസംബർ മാസം ഈ മില്ല് സ്റ്റാർട്ട് ചെയ്യാമെന്നുള്ള പ്രതീക്ഷയായിരുന്നു. കാരണം ഡിസംബർ മാസങ്ങളിലാകുമ്പോൾ അരി പൊടിക്കാനായാലും മറ്റേ പൊടിക്കുന്ന സാധനങ്ങൾ പിന്നെ അതുപോലെ തന്നെ കൊപ്ര ആട്ടുന്നതിനായാലും ഈ സമയങ്ങളിൽ കൂടുതൽ ജനങ്ങൾക്ക് ആവശ്യമുള്ളതാണ്. പ്രത്യേകം ചടങ്ങുകളെ പെരുന്നാളുകളെയൊക്കെ വരുന്നതാണ്. അത് കണക്കൂട്ടിക്കൊണ്ട് ക്രിസ്മസ് മുതൽ ഇങ്ങോട്ട് എനിക്കിത് സ്റ്റാർട്ട് ചെയ്യാമെന്നുള്ള പ്രതീക്ഷയിൽ ഇറങ്ങിത്തിരിച്ചതാണ്. എൻ്റെ ഫയല് സ്വീകരിച്ചത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി രണ്ടാം തീയതി. ആ ഫെബ്രുവരി രണ്ടാം തീയതി അപേക്ഷ കൊടുത്തിട്ട് പിന്നീട് ആ സെക്രട്ടറിയും അല്ല ഇവർ പറയുന്നു ഞാൻ ഫെബ്രുവരിയിലൊന്നും അപേക്ഷ കൊടുത്തിട്ടില്ലെന്ന്. എനിക്ക് നോട്ടീസ് വായിച്ചെന്ന്, എനിക്ക് വേറെ നോട്ടീസുകളൊന്നും തന്നിട്ടില്ല. ഇപ്പം ഈ അദാലത്ത് കഴിഞ്ഞതിന് ശേഷം ആ ഓഫീസർ പറഞ്ഞു നിങ്ങൾ പത്ത് ദിവസത്തിനുള്ളിൽ ശരിയാക്കി കൊടുക്കണമെന്ന് പറഞ്ഞതിന് ശേഷം എനിക്കൊരു നോട്ടീസ് ഇപ്പോൾ തന്നിട്ടുണ്ട്. ആ നോട്ടീസിൽ വായിച്ചാൽ നമുക്ക് ഈ പരിപാടിയിലേക്ക് തോന്നത്തില്ല. അതുകൊണ്ട് ഞാൻ ഇത് പരിപൂർണമായിട്ട് ഞാനങ്ങ് ഉപേക്ഷിക്കുകയാണ്.
ഈ സംരംഭം തുടങ്ങുന്നതിന് മുന്നേ ജോണിച്ചായൻ എന്ത് കാര്യം ഉണ്ടെങ്കിലും ഞങ്ങളോട് പറയും. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ തുടങ്ങുമെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ ഞങ്ങൾക്ക് എല്ലാവർക്കും സന്തോഷമായിരുന്നു. എങ്കിൽ ഞങ്ങൾക്ക് പിന്നെ ഇത് ഓട്ടോയും പിടിച്ച് ഞങ്ങൾക്ക് എടത്വായിലൊക്കെ പോകണം, ഈ സാധനം മേടിക്കാനും ഇത് പൊടിപ്പിക്കാനും എടുക്കാനും ഒക്കെ. പിന്നെ വീട്ടിൽ ആണുങ്ങളില്ലാത്തപ്പോൾ നമ്മൾ വേണ്ടത്. ഇപ്പോൾ ഇതാകുമ്പോൾ ഞങ്ങൾക്ക് സൗകര്യമാണ്, ഞങ്ങൾക്ക് വന്ന് വന്ന് കൈ പിടിച്ചോണ്ട് വന്നാൽ മതിയല്ലോ, തൊട്ടടുത്താണ്. അപ്പോൾ ഇത് പുള്ളിക്കാരൻ ഇത് പണിയാൻ തുടങ്ങുമ്പോൾ തൊട്ട് ഞങ്ങൾ നോക്കുമ്പോൾ ഓരോ സൈഡും പൊളിച്ചോണ്ട് വരിക. അപ്പോൾ ഞങ്ങൾ ചോദിക്കും, ഇതന്നെ ജോണിച്ചായ? അപ്പോൾ അവൻ പറഞ്ഞു, അവർ വരുമ്പം അത് അങ്ങനെയാണ് ഇങ്ങനെയാണ്, നീളം കൂടുതലാണെന്നോ കുറവാണെന്നോ ഒക്കെ പറഞ്ഞ് ഇങ്ങനെ എന്നും രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ ഇത് പൊളിച്ചോണ്ടിരുന്നു. അവർ പറയുന്നു ഈ വീടിൻ്റെ എന്തോ അനധികൃതമായിട്ട് എന്തോ അവർ ചെയ്തിട്ടുണ്ട്, ഇനി അതിൻ്റേതാണ് അതാണ് ഇതാണെന്നും പറഞ്ഞുകൊണ്ടാണ്. ഇപ്പോൾ അങ്ങനെയായി പുള്ളിക്കാരന് ഇത് വന്നപ്പോൾ ലാസ്റ്റ് വേണ്ട എല്ലാം കൂടെ പൊളിച്ചിട്ടേക്കുന്നു, ഇനിയൊന്നും തുടങ്ങുന്നില്ല, എടുക്കുന്നില്ല. ഞങ്ങൾ പറഞ്ഞു എന്തെങ്കിലുമൊക്കെ തുടങ്ങേ, അപ്പോൾ ഇത്രയും പൊളിച്ചില്ലേ. ഞാൻ പറഞ്ഞു ഒരു നമ്മൾക്ക് കൊപ്ര ആട്ടുന്നെങ്കിലും നമുക്ക് തുടങ്ങാമെന്നുണ്ടെങ്കിൽ അത്രയൊന്നും ആയില്ലേ, അപ്പോൾ ഈ കുഞ്ഞിന് വേണ്ടിയിട്ടല്ലേ അവർ തുടങ്ങാൻ തീരുമാനിച്ചത്. അന്നോ പിന്നെ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവർ പറയില്ലേ. ഇപ്പോൾ ഇപ്പോൾ മീറ്റിങ്ങും കൂടി അദാലത്തും കഴിച്ചിട്ട് അവരെല്ലാം നോക്കിയിട്ട് ഒന്നുമില്ല. പിന്നെ ഇവരെന്തുകൊണ്ട് ചെയ്യുന്നില്ല?
മാനസികമായി തളർന്നു പോയി ഇനി ഇല്ല എന്നാണ് അദ്ദേഹം പറയുന്നത്.
ഇല്ല, ആ ഇല്ലെന്നാണ് പറയുന്നത്. ഞങ്ങൾ പുള്ളിക്കാരന് ദേഷ്യം ഈ ഒരു പെട്ടെന്നൊരു ഇത് വന്നു, ദേണ്ട എല്ലാം തല്ലിപ്പൊളിച്ചു, അവിടെ എല്ലാം കെട്ടി അവിടെ നിഞ്ഞ് വരപ്പെട്ടു, അത് മൊത്തം പൊളിച്ചു.
ആലപ്പുഴ എടത്വ സ്വദേശിയായിട്ടുള്ള ജോൺ ചാക്കോ എന്ന വ്യക്തിക്കാണ് ഇത്തരത്തിലൊരു ദുരനുഭവം ഉണ്ടായിരിക്കുന്നത്. ഭിന്നശേഷിക്കാരിയായ മകളുടെ പേരിൽ സ്വന്തമായി ഒരു ചെറിയ സംരംഭം വീടിനോട് ചേർന്ന് തുടങ്ങാൻ പോയതാണ്. ഏറ്റവും ഒടുവിൽ പഞ്ചായത്ത് പലതവണ സാങ്കേതികമായ പല കാര്യങ്ങൾ പറഞ്ഞ് ആ കെട്ടിടം പലതവണ പൊളിപ്പിച്ചതോടുകൂടി ഇപ്പോൾ മനം മടുത്ത് അദ്ദേഹം പൂർണ്ണമായും ആ കെട്ടിടം തന്നെ പൊളിച്ചു കളയുകയും ആ പദ്ധതി ഉപേക്ഷിക്കുകയും ചെയ്തിരിക്കുകയാണ്. എന്നാൽ ഇതിൽ തങ്ങളുടെ ഭാഗത്ത് യാതൊരു പിഴവും സംഭവിച്ചിട്ടില്ല എന്നും നടപടിക്രമങ്ങൾ കൃത്യമായി പാലിക്കാൻ മാത്രമാണ് പറഞ്ഞിട്ടുള്ളത് എന്നുമാണ് പഞ്ചായത്തിന്റെ വിശദീകരണം. എടത്വയിൽ നിന്നും അരുൺ മലയിലിനൊപ്പം Rahul Irumbukuzhi, Focus News T V.